നമസ്കാരം. ഇന്ന് എൻ്റെ എൻ്റെ കൂടൊപ്പം ഓടാൻ വന്നിരിക്കുന്നത് പത്തനംതിട്ടയിലെ ഏറ്റവും പ്രഗത്ഭനായ യുവ അഭിഭാഷകൻ, ഏറ്റവും പ്രഗത്ഭൻ തന്നെ എനിക്ക് പറയാൻ കഴിയും. ആ, നല്ല സ്വന്തമായ ഓഫീസ്, ജൂനിയേഴ്സ്, മറ്റ് സന്നാഹങ്ങൾ, രണ്ട് ക്ലർക്കന്മാർ, അങ്ങനെയൊക്കെയുള്ള യുവ അഭിഭാഷകൻ. ഏഴെട്ട് വർഷമായുള്ളൂ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു മുപ്പത്തഞ്ച് വർഷത്തെ പൊലിമയുണ്ട്. നല്ല ഓട്ടക്കാരൻ, നല്ല സൈക്ലിസ്റ്റ്, നല്ല നീന്തൽക്കാരൻ, എല്ലാം നല്ല സഹൃദയൻ. ഞങ്ങൾ ഇപ്പം ഇന്ന് ഓടി, ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ ഓടി, അഞ്ച് കിലോമീറ്റർ ഓടി. ആ, ഇനിയും കുറേ പുഷപ്സ് ചെയ്യാൻ പോവാം. പുഷപ്സിൻ്റെ വീഡിയോ കൂടെ ഇടാം. പുഷപ്സ് ചെയ്യാൻ പോവാ. പുഷപ്സ് കാല് പൊക്കി വെച്ചുള്ള പുഷപ്സാണ്. ഇതാണ്. ഇങ്ങനെ ഇങ്ങനെ പുഷപ്സ് ചെയ്യുമ്പോൾ നല്ല പവർ കൈക്ക് കൊടുക്കേണ്ടി വരും. പോട്ടെ. ആ, അടിപൊളി, ഉഗ്രൻ, നല്ല പവറുണ്ട് കൈക്ക്.